എസ് എൻ ഡി പി അരൂർ മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നാലുകുളങ്ങരയിൽ നടന്ന ചതയദിന റാലിയിലും സമ്മേളനത്തിലും നൂറുകണക്കിന് ശ്രീനാരായണീയരാണ് അണിനിരന്നത്. കൃഷിമന്ത്രി പി പ്രസാദ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. നാലുകുളങ്ങര ശ്രീ മഹാദേവി ക്ഷേത്ര മൈതാനിയിലാണ് ആഘോഷ പരിപാടികൾ ഒരുക്കിയത്. വർണ്ണാഭമായ ജയന്തി ദിന റാലി, പൊതുസമ്മേളനം, മംഗല്യനിധി വിതരണം, സ്കോളർഷിപ്പ് വിതരണം, ആദരിക്കൽ എന്നിവ ഒരുക്കിയിരുന്നു. തുറവൂരിൽ നിന്ന് ആരംഭിച്ച ജയന്തി ഘോഷയാത്രയിൽ നൂറുകണക്കിന് ശ്രീനാരായണീയർ അണിനിരന്നു. ജയന്തി ഘോഷയാത്ര നാലുകുളങ്ങര ക്ഷേത്ര മൈതാനിയിലെത്തിയപ്പോൾ പൊതുസമ്മേളനം ആരംഭിച്ചു. കൃഷിമന്ത്രി പി പ്രസാദ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. എസ് എൻ ഡി പി അരൂർ മേഖലാ ചെയർമാൻ ബി പി ത്രിദീപ് കുമാർ അധ്യക്ഷനായി. അരൂർ മേഖല കൺവീനർ ടി അനിയപ്പൻ സ്വാഗതം പറഞ്ഞു. K S T P chairman C B Chandrababu scholarship വിതരണം നടത്തി. Coast guard D I G N Ravi പ്രതിഭകളെ ആദരിച്ചു. എസ് എൻ ഡി പി യോഗം കൗൺസിലർ പി ടി മന്മഥൻ മുഖ്യപ്രഭാഷണം നടത്തി. നാലുകുളങ്ങര ദേവസ്വം പ്രസിഡന്റ് തിരുമല വാസുദേവൻ മംഗല്യനിധി വിതരണം ചെയ്തു. ബി ജെ പി ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് പി കെ ബിനോയ് കർഷകരെ ആദരിച്ചു. സിനി ആർട്ടിസ്റ്റ് ദിനേശ് പ്രഭാകർ മുഖ്യാതിഥിയായി പങ്കെടുത്തു. അരൂർ മേഖല വൈസ് ചെയർമാൻ വി എസ് സിദ്ധാർത്ഥൻ, അരൂർ മേഖലാ കമ്മിറ്റി അംഗങ്ങളായ T Sathyan, R Ajayan, programme coordinator K G Kunjikuttan, മുൻ block panchayat president Dileep Kannadan, youth movement chairman Rajukuttan, വൈദിക യോഗം അരൂർ മേഖലാ ചെയർമാൻ അശോകൻ തന്ത്രികൾ, വനിതാ സംഘം president Manju boss, pensioners forum chairman N Prakashan, employees forum chairman C P Aneesh Kumar, cyber സേന ചെയർമാൻ ബാലേഷ് ഹരികൃഷ്ണ എന്നിവർ ആശംസകൾ അർപ്പിച്ചു. അരൂർ മേഖല വൈസ് ചെയർമാൻ എൻ ആർ തിലകൻ നന്ദി പറഞ്ഞു. Time news, Cherthala.